അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നീ ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഒരു ആയത്ത് പറഞ്ഞു തരുകയാണ്. ഈ ആയത്ത് നിങ്ങൾ 45 പ്രാവശ്യം പറഞ്ഞാൽ, 45 പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ തീപാറും വേഗത്തിൽ അല്ലാഹു നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വേഗത്തിൽ നടത്തി തരുന്നതാണ്. ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പല പല മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്. വിദേശ രാജ്യം ആഗ്രഹിക്കുന്നവരുണ്ട്. ഭവന നിർമ്മാണങ്ങൾ പൂർത്തിയാകാനുള്ളവരുണ്ട്. മക്കളുടെ വിവാഹങ്ങൾ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഈ ആയത്ത് നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ അഥവാ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ കാരുണ്യ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും ഒരുപാട് പേരുണ്ടാകും. അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരും അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവരും കാരുണ്യ പ്രവർത്തകരുണ്ടാകും, ജീവകാരുണ്യ പ്രവർത്തകരുണ്ടാകും, സാമൂഹിക പ്രവർത്തകരുണ്ടാകും. അപ്പൊ യഥാർത്ഥ ഒരു സത്യവിശ്വാസി എന്ന് പറയുന്നത് ആരാണ്? ഒരു സത്യവിശ്വാസി ആരാണ് മുഅ്മിനീങ്ങളെ? അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണ് ഒരു സത്യവിശ്വാസി. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്താൽ അതിന്റെ പ്രതിഫലം പറയേണ്ടതില്ല. പരലോകത്തിൽ വിശ്വസിക്കുന്നവർ, ഞാൻ എന്റെ റബ്ബിനെ കണ്ടുമുട്ടുമെന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു ചെയ്യരുത് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കാൻ കഴിയുകയുള്ളൂ. പടച്ചോൻ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ അത് ചെയ്യുകയില്ല. അത് ആർക്കാണ് കഴിയുന്നത്? അതിന് പരലോകത്തിൽ വിശ്വാസം ഉണ്ടാകണം. അപ്പൊ ജീവകാരുണ്യ പ്രവർത്തനം വലിയ മഹത്വമുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരാളുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ പുഞ്ചിരി കൊണ്ടാണ് അദ്ദേഹവുമായി ബന്ധപ്പെടേണ്ടിയുള്ളത്. പുഞ്ചിരി കൊണ്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയും. അല്ല, നല്ല സ്വഭാവമായിരിക്കണം. ഒരാളുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ നല്ല സ്വഭാവത്തിലായിരിക്കാം. ഇപ്പൊ ചിലര് വിചാരിക്കും സമ്പത്ത് കൊണ്ട് മറ്റൊരാളെ തൃപ്തി നമുക്ക് പിടിച്ചു പറ്റാം. പക്ഷേ അതൊക്കെ തുച്ഛമായ ജനങ്ങളിൽ നിന്ന് മാത്രമാണ്. പക്ഷേ സ്നേഹം കൊണ്ട് ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും നമുക്ക് കീഴ്പ്പെടുത്താം. പറഞ്ഞു വരുന്നത്, നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തപ്പോഴും ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ ഒരാളെ സമീപിക്കുമ്പോൾ പുഞ്ചിരി കൊണ്ട് നമ്മൾ അദ്ദേഹത്തെ സമീപിക്കണം. പരിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ടല്ലോ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കളെ കാണുമ്പോൾ നമ്മൾ പുഞ്ചിരിക്കുന്നത് സദക്കയാണെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. നോക്ക്, ആ ഒരു സദക്ക ചെയ്തതിന്റെ കൂലി കിട്ടും. അവരവരനായ മനുഷ്യനെ കാണുമ്പോൾ നമ്മളൊന്ന് പുഞ്ചിരിച്ചാൽ അദ്ദേഹത്തിന് നമ്മളൊന്ന് ഒരു നമ്മളെ സത്യപ്പെട്ട അല്ലെങ്കിൽ സഹോദരനെ കാണുമ്പോൾ നമ്മൾ പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സദഖയുടെ കൂലി നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളാരായിരിക്കണം? നമ്മുടെ ആവശ്യങ്ങൾ ഒരു പക്ഷേ നടന്നില്ലെങ്കിലും നമ്മുടെ സഹോദരന്റെ ആവശ്യങ്ങൾ നടക്കണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം, അല്ലെ? നമ്മുടെ ആവശ്യങ്ങൾ നടന്നില്ലെങ്കിലും നമ്മുടെ സഹോദരന്റെ ആവശ്യങ്ങൾ നടക്കണമെന്നൊരു ചിന്ത നമ്മളെ മനസ്സിൽ വേണം. അങ്ങനെയുള്ളവനാണ് യഥാർത്ഥ മുത്തഖിയായ മനുഷ്യൻ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മളെ വീഡിയോയുടെ അടിയിലൊക്കെ ആൾക്കാർ ഒരു കമന്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ടൈപ്പ് ചെയ്യുന്നുണ്ട്, ഉസ്താദേ ദുആ ചെയ്യണം. അതൊക്കെ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മുടെ സദസ്സിലില്ലാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മലക്കുകൾ ആമീൻ പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ സഹോദരന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കൂടാതെ അതുപോലത്തെ ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ദുആ ചെയ്തത്, നിങ്ങളുടെ സഹോദരന് വേണ്ടി ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ദുആ ചെയ്തത്, അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ആ കാര്യം നിങ്ങൾക്കൂടെ നടത്തി കിട്ടാൻ വേണ്ടി അഥവാ മലക്കുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. നമ്മുടെ സഹോദരൻ നമ്മുടെ വീഡിയോയുടെ അടിയിലായിട്ട് ഒരു കാര്യം ടൈപ്പ് ചെയ്യുന്നു, നമ്മൾ വായിക്കുന്നു, നമ്മൾ ദുആ ചെയ്യുന്ന പടച്ചവനെ, എന്റെ സഹോദരന്റെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ അല്ലാഹ്, അല്ലേ? അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും അദ്ദേഹം എഴുതിയതുപോലുള്ള ആവശ്യങ്ങൾ അല്ലാഹു നടത്തി തരുന്നതാണ്. അതിനുവേണ്ടി മലക്കുകൾ ദുആ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ സഹോദരന് വേണ്ടി എപ്പോഴും ചുരുക്കി പറഞ്ഞു വരുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സഹോദരങ്ങളുടെ വിജയത്തിനായി നമ്മൾ പരിശ്രമിക്കണം. അതൊക്കെ അല്ലാഹു വലിയ കൂലി നമുക്ക് നൽകുന്നതാണ്. അതുപോലെ നമ്മളെ ശരീരങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പുണ്യകർമ്മം. ഇപ്പൊ ഒരു അന്ധനായ മനുഷ്യൻ നടന്നു പോകുന്നു, അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് നമ്മൾ നടത്തണം. അതിനൊക്കെ സ്വർഗങ്ങൾ അല്ലാഹു നമുക്ക് തരുന്നതാണ്. ഒരു പട്ടിണിയുള്ള മനുഷ്യന്റെ വിശപ്പകറ്റാൻ നമ്മൾ പരിശ്രമിക്കണം. അതിലൂടെ അല്ലാഹു ആയുസ് തരും, സമ്പത്ത് നൽകും, എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് തരുന്നതാണ്. അപ്പൊ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ ആരായി മാറണം? മുൻപന്തിയിൽ നിൽക്കണം. അത് ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ കൊണ്ടുവരാനൊരു കാരണമാണ്. അപ്പൊ നമ്മൾ ഭൂമിയിലുള്ള ഒരു ജീവിക്ക് വേണ്ടി ഈ ഭൂമിയിലുള്ള എന്തിനെങ്കിലും നമ്മൾ സഹായിച്ചാൽ ആകാശത്തിലുള്ളവർ നമ്മളെ സഹായിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളോട് നമ്മൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നമുക്ക് കരുണ കാണിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം നമ്മളുടെ മേലുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെയും മലക്കുകളുടെയും സഹായം ഒരു സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യൻ, ഒരു കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യനുണ്ടാകും. അവൻ അള്ളാഹുവിൽ വിശ്വസിച്ചവനാണ് എങ്കിൽ സുബ്ഹാനല്ലാഹ്, പ്രതിഫലങ്ങൾ ധാരാളം അള്ളാഹു നൽകുന്നതാണ്, കാവലും അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പുണ്യ പുണ്യ കർമ്മങ്ങൾ ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന അമലുകൾ, അവര് നമുക്ക് പറഞ്ഞു തന്ന അമലുകളോട് നമ്മൾ ജീവിതത്തിൽ പകർത്തിയാൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നമുക്ക് തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറയുന്ന അമല് നിങ്ങൾ ചെയ്യുക. നിങ്ങളെ ഏത് ആഗ്രഹങ്ങളാകട്ടെ, അള്ളാഹുവേ, ഞങ്ങളിൽ പലരും ജോലികളില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ പടച്ചവനെ. ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ഇണകളെ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്, അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് വിജയം കണ്ടെത്താൻ കഴിയാത്തവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾക്കാണ് ഞാനിത് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ ഈ അമല് ചെയ്താൽ വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന അമലുകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയം നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. അപ്പൊ ഇത് ഏത് സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം, ഇതിന് പ്രത്യേക സമയമൊന്നുമില്ല. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു, ഞാൻ മേൽപ്പറയപ്പെട്ട കാര്യങ്ങൾ അഥവാ നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ആദ്യം 2 റക്അത്ത് ഹാജത്തിന്റെ ആവശ്യങ്ങൾ നിറവേറാനുള്ള സുന്നത്ത് നമസ്കരിക്കണം. ഹാജത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നമ്മൾ നമസ്കരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം 45 പ്രാവശ്യം സൂറത്തുൽ ഹദീദിലെ ഈ ആയത്ത് നിങ്ങൾ ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والأول والآخر والظاهر والباطن وهو بكل شيء عليم. والأول والآخر والظاهر والباطن وهو بكل شيء عليم. والأول والآخر والظاهر والباطن وهو بكل شيء عليم. ഇങ്ങനെ 45 പ്രാവശ്യം നിങ്ങൾ ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് നിങ്ങളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയും നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുകയും ചെയ്യുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, ഒരു മുറാദ് നമുക്ക് ഹാസിലാകാനുണ്ട് എങ്കിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു രണ്ടരക്കാത്ത ഹാജത്തിന്റെ സുന്നത്ത് നമസ്കാരം. ആ നമസ്കാരം കഴിഞ്ഞുടൻ തന്നെ അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഈ പറഞ്ഞ സൂറത്തുൽ ഹദീദിലെ ഈ പറഞ്ഞ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. കാരുണ്യവാനായ റബ്ബ് നിങ്ങളെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ മുറാദ് ഹാസിലാക്കി തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അമലുകളൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുക. ഒരാവശ്യം വരുമ്പോൾ നമ്മളത് ചെയ്യുക. അള്ളാഹു വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനും അദ്കാറുകളും സലവാത്തുകളെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതുകൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ.
വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.